ശത്രുത മറന്ന് ഇന്ത്യക്കായി അവരൊന്നിച്ചു. യുദ്ധത്തിനിടയിലും ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ നിർമ്മിക്കാൻ ഒരുമിച്ച് പ്രവർത്തിച്ച റഷ്യയും ഉക്രൈനും. 2016-ൽ ഇന്ത്യ റഷ്യയ്ക്ക് ഓർഡർ നൽകിയ രണ്ട് നാവിക കപ്പലുകളിൽ ഒന്നായ ഫ്രിഗേറ്റ് INS Tushil നിർമ്മിക്കാനാണ് ഇപ്പോൾ റഷ്യയും ഉക്രൈനും ഒരുമിച്ചിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം മോസ്കോയിൽ എത്തിയപ്പോൾ കപ്പൽ ഇന്ത്യക്ക് കൈമാറി. കപ്പലിന്റെ പ്രാഥമിക എഞ്ചിനുകൾ, ഗ്യാസ് ടർബൈനുകൾ എന്നിവ നിർമ്മിച്ചത് ഉക്രൈനിലാണ്. ഉക്രൈൻ എഞ്ചിനുള്ള യുദ്ധക്കപ്പൽ റഷ്യ ഇന്ത്യക്കായി നിർമ്മിച്ചത് രണ്ട് രാജ്യങ്ങൾക്കും ഇന്ത്യയോടുള്ള ബന്ധം വ്യക്തമാക്കുകയാണ്. റഷ്യയിൽ നിന്നുള്ള രണ്ട് കപ്പലുകൾക്ക് പുറമെ സമാനമായ രണ്ടെണ്ണം കൂടി ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. അവ ഗോവയിലെ കപ്പൽശാലയിൽ നിർമ്മിക്കാനാണ് സാധ്യത. ഇന്ത്യൻ നാവികസേനയിലെ ഭൂരിഭാഗം കപ്പലുകളും ഉക്രൈൻ കമ്പനിയായ സോറിയ മാഷ്പ്രോക്ട് നിർമ്മിച്ച ഗ്യാസ് ടർബൈനുകളാണ് ഉപയോഗിക്കുന്നത്. എഞ്ചിനുകൾ യുദ്ധക്കപ്പലിൽ സ്ഥാപിക്കുന്നതിനു മുൻപ് ഇന്ത്യ ഇത് ഉക്രൈനിൽ നിന്ന് വാങ്ങി റഷ്യയിൽ എത്തിക്കുകയായിരുന്നു. പ്രോജക്ട് 11356-ന്റെ നവീകരിച്ച ക്രിവാക് 3 ക്ലാസ് ഫ്രിഗേറ്റ് ആണ് INS Tushil. ഇതിൽ 6 എണ്ണം ഇതിനകം സർവീസിലുണ്ട്. സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ബാൾട്ടിസ്കി കപ്പൽശാല നിർമ്മിച്ച 3 തൽവാർ ക്ലാസ് കപ്പലുകളും കലിനിൻഗ്രാഡിലെ യന്തർ കപ്പൽശാലയിൽ നിർമ്മിച്ച 3 ഫോളോ ഓൺ ടെക് ക്ലാസ് കപ്പലുകളും ഈ പരമ്പരയിലെ ഏഴാമത്തെ INS Tushil നവീകരിച്ച രണ്ട് അധിക ഫോളോ ഓൺ കപ്പലുകളിൽ ആദ്യത്തേതാണ്. റഷ്യയുടെ JSC റോസോബൊറോനെക്സ്പോർട്ടും ഇന്ത്യൻ നേവിയും ഇന്ത്യൻ സർക്കാരും തമ്മിൽ 2016 ഒക്ടോബറിലാണ് കരാർ ഒപ്പുവെച്ചത്. നാവിക യുദ്ധത്തിന്റെ സ്പെക്ട്രത്തിലുടനീളം വായു, ഉപരിതലം, വെള്ളത്തിനടിയിൽ, വൈദ്യുത കാന്തികം എന്നിങ്ങനെ നാല് തലങ്ങളിലും നീല ജലപ്രവർത്തനങ്ങൾക്കായി INS Tushil രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ, ലംബമായി വിക്ഷേപിച്ച ഷിൽ സർഫേസ് ടു എയർ മിസൈലുകൾ, നൂതനമായ സ്റ്റെൽത്ത് ഫീച്ചറുകളുള്ള നവീകരിച്ച മീഡിയം റേഞ്ച് ആന്റി എയർ ഉപരിതല തോക്ക് എന്നിവ ഉൾപ്പെടെ നിരവധി നൂതന ആയുധങ്ങൾ ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. നിയന്ത്രിത close range rapid fire gun system, anti submarine ടോർപിഡോകളും റോക്കറ്റുകളും നൂതന ഇലക്ട്രോണിക് യുദ്ധവും ആശയവിനിമയ സ്യൂട്ടും കമോവ് 28, കമോവ് 31 എന്നീ നവീകരിച്ച അന്തർവാഹിനി വിരുദ്ധ ഹെലികോപ്റ്ററുകളായ കമോവ് 28, കമോവ് 31 എന്നിവയും കപ്പലിന് ഉള്ളിലുണ്ട്. അത്യാധുനിക നിയന്ത്രണങ്ങളുള്ള ഒരു നൂതന ഗ്യാസ് ടർബൈൻ പ്രൊപ്പൽഷൻ പ്ലാന്റ് ആണ് കപ്പലിന് ഊർജ്ജം നൽകുന്നത്. കൂടാതെ 30 നോട്ടുകളിൽ കൂടുതൽ വേഗത കൈവരിക്കാൻ സാധ്യത ഉള്ളതുമാണ്. ഉയർന്ന തോതിലുള്ള ഓട്ടോമേഷനും സ്റ്റെൽത്ത് സവിശേഷതകളും അതിന്റെ പോരാട്ടശേഷിയും അതിജീവനവും വർദ്ധിപ്പിക്കുന്നു. തോക്കുകളും മിസൈൽ വിദഗ്ധനുമായ ക്യാപ്റ്റൻ പീറ്റർ വർഗീസാണ് കപ്പലിന്റെ കമാൻഡർ. കപ്പലിന്റെ കീൽ 2013 ജൂലൈ 12-ന് സ്ഥാപിക്കുകയും 2021 ഒക്ടോബറിൽ വെള്ളത്തിൽ വിക്ഷേപിക്കുകയും ചെയ്തു. 2024 ജനുവരി 25-ന് കപ്പൽ ആദ്യ കടൽ പരീക്ഷണത്തിനായി പുറപ്പെട്ടു. തുടർന്ന് ഫാക്ടറി ട്രയലുകളുടെ ഒരു സമഗ്ര ഷെഡ്യൂൾ പൂർത്തിയാക്കി. തുടർന്ന് സ്റ്റേറ്റ് കമ്മിറ്റി ട്രയലുകൾ, ഒടുവിൽ 2024 സെപ്റ്റംബർ 24-നകം ഹാർബറിലും കടലിലും ഡെലിവറി സ്വീകാര്യതാ ട്രയലുകൾ. കപ്പൽ എല്ലാ റഷ്യൻ ആയുധ സംവിധാനങ്ങളുടെയും ഫയറിംഗ് ട്രയൽ വിജയകരമായി നടത്തി. യുദ്ധസജ്ജമായ അവസ്ഥയിൽ ഇത് ഇന്ത്യയിലെത്തും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ മറ്റൊരു പ്രധാന ഉദാഹരണമാണ് ആത്മനിർഭർ ഭാരത് എന്ന ഇന്ത്യയുടെ കാഴ്ചപ്പാടിന് റഷ്യ നൽകുന്ന പിന്തുണയെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. INS Tushil ഉൾപ്പെടെയുള്ള പല കപ്പലുകളിലും ഇന്ത്യയിൽ നിർമ്മിച്ച ഉള്ളടക്കം തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യൻ ഇന്ത്യൻ വ്യവസായങ്ങളുടെ സഹകരണ മികവിന്റെ വലിയ തെളിവാണ് ഈ കപ്പൽ. സംയുക്ത പ്രവർത്തനത്തിലൂടെ സാങ്കേതിക മികവിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയെ ഇത് ഉദാഹരണമാക്കുന്നു. പ്രധാനമന്ത്രി മോദിയുടെയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയും കീഴിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്രമായി വളരുന്ന ബന്ധത്തിന് കീഴിൽ സാങ്കേതികവും പ്രവർത്തനപരവുമായ സഹകരണം നിരന്തരം പുതിയ ഉയരങ്ങൾ തേടുന്നുണ്ട് എന്ന് ഇന്ത്യയുടെയും റഷ്യയുടെയും നാവികസേനകൾ തമ്മിലുള്ള ബന്ധം ഉയർത്തിക്കാട്ടി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സമാധാനത്തിനും സുരക്ഷയ്ക്കുമുള്ള ഇന്ത്യൻ നാവികസേനയുടെ പ്രതിബദ്ധത അദ്ദേഹം വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. നമ്മുടെ നാവികസേന വിവിധ ഹോട്ട്സ്പോട്ടുകളിലെ കടൽക്കൊള്ള, ആയുധങ്ങൾ, മയക്കുമരുന്ന്, കള്ളക്കടത്തുകാരുടെയും ഇതര സംസ്ഥാന അഭിനേതാക്കളുടെ രൂപകൽപ്പനകൾ പരാജയപ്പെടുത്തി. ഗൾഫ് ഓഫ് ഒമാൻ മുതൽ ഏദൻ ഉൾക്കടൽ വരെ, സൂയസ് മുതൽ മലാക്ക വരെയും ഓസ്ട്രേലിയ മുതൽ മഡഗാസ്കർ വരെയും ഇന്ത്യൻ നാവികസേന IORൽ ഒരു നൈറ്റ് സെക്യൂരിറ്റി പ്രൊവൈഡറുടെ പ്രധാന പങ്കാണ് വഹിക്കുന്നത്. ഈ മേഖലയിലെ സമുദ്ര വ്യാപാരം സുരക്ഷിതവും സുരക്ഷിതമായി തുടരുമെന്ന് ഉറപ്പുവരുത്തുന്നതിലും അതുവഴി തടസ്സമില്ലാത്ത വ്യാപാരം കടലിലുടനീളം പ്രോത്സാഹിപ്പിക്കുന്നതിലും ഇന്ത്യയും അതിന്റെ സൗഹൃദ രാജ്യങ്ങളും വിശ്വസിക്കുന്നു എന്നാണ് രാജ്നാഥ് സിംഗിന്റെ വാക്കുകൾ. News desk Karma News.